പ്രിയ സുഹൃത്തുക്കൾക്ക് കഥാലോകത്തേക്ക് സ്വാഗതം. ഇന്നത്തെ കഥകളെന്ന് പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാരുടെ ഫലിത കഥകളാണ്. 18-ാം നൂറ്റാണ്ടിലെ ഒരു പ്രമുഖ മലയാള കവിയും തുള്ളൽ എന്ന കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവുമായിരുന്ന കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു നർമ്മത്തിൽ പൊതിഞ്ഞ് സാമൂഹിക വിമർശനങ്ങളെ അവതരിപ്പിക്കുക എന്നത്. ഒട്ടുമിക്ക ആളുകളും കേട്ടതും പഠിച്ചതുമൊക്കെയായ കഥകളാണെങ്കിൽ കൂടി ഒരിക്കൽ കൂടി നമുക്കൊന്ന് കേട്ടുനോക്കാം. കുഞ്ചൻ നമ്പ്യാർ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ആശ്രിതനായി കഴിയുന്ന കാലത്ത് നടന്ന ഒരു കഥ. ഒരു ദിവസം നമ്പ്യാർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനായി ചെന്നു. അവിടുത്തെ ശാന്തിക്കാരൻ നമ്പി എന്നു പേരുള്ള ഒരാളായിരുന്നു. കുഞ്ചൻ നമ്പ്യാരെ കണ്ട് നമ്പിക്ക് പരിചയം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരെന്ന് ചോദിച്ചു. താൻ ആരെന്നുള്ള നമ്പിയുടെ ചോദ്യത്തിൻ്റെ ശൈലി നമ്പ്യാർക്കത്ര രസിച്ചില്ല. കുഞ്ചൻ നമ്പ്യാർ നമ്പിയാര് എന്ന് മറുപടി കൊടുത്തു. തൻ്റെ പേര് തന്നെയാണ് പറഞ്ഞതെങ്കിലും അതിലൊരു രസകരമായ തിരിച്ചു ചോദ്യമാണോ എന്ന തോന്നലുണ്ടാകാം. ശാന്തിക്കാരൻ നമ്പിക്ക് ആ തോന്നൽ തന്നെയാണ് ഉണ്ടായതും. നമ്പി ആരാണ് എന്നാണ് കുഞ്ചൻ നമ്പ്യാർ ചോദിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് ശാന്തിക്കാരൻ നമ്പി കോപാവിഷ്ടനായി. ഉടൻ തന്നെ കുഞ്ചൻ നമ്പ്യാർ തന്നോട് ധിക്കാരം പറഞ്ഞു എന്നും പറഞ്ഞ് നമ്പി മഹാരാജാവിൻ്റെ അടുത്ത് പരാതി സമർപ്പിച്ചു. മഹാരാജാവ് കുഞ്ചൻ നമ്പ്യാരെ വിളിച്ച് കാരണമന്വേഷിച്ചു. കുഞ്ചൻ നമ്പ്യാർ ഒരു ശ്ലോകത്തിലൂടെ നടന്ന സംഭവം രാജാവിനെ ധരിപ്പിച്ചു. നമ്പിയാരെന്ന് ചോദിച്ചു, നമ്പിയാരെന്ന് ചൊല്ലിനേൻ, നമ്പി കേട്ടതാ കോപിച്ചു, തമ്പുരാനെ പൊറുക്കണം. നമ്പി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ പേര് നമ്പിയാര് എന്ന് പറഞ്ഞു. നമ്പി തെറ്റിദ്ധരിച്ചതാണ്, അതുകൊണ്ട് മഹാരാജാവ് ക്ഷമിക്കണം. നമ്പിയാര് എന്ന വാക്ക് വളരെ രസകരമായി ഉപയോഗിച്ച നമ്പ്യാരുടെ വിശദീകരണം രാജാവിന് വല്ലാതങ്ങ് ബോധിച്ചു. വേറൊരു രസകരമായ കഥയിലേക്ക് കടന്നാൽ, ചെമ്പകശ്ശേരി രാജ്യത്ത് ദേവനാരായണൻ എന്ന സ്ഥാനപ്പേരുള്ള ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ സ്ഥാപകൻ കൂടിയായിരുന്നു അദ്ദേഹം. കുഞ്ചൻ നമ്പ്യാർ ദേവനാരായണ സ്വാമിയുടെ ആശ്രിതനായി കുറച്ചുകാലം ഉണ്ടായിരുന്നു. രാജാവിൻ്റെ ഉപദേഷ്ടാവായിരുന്ന ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു, കൈപ്പിഴ നമ്പൂതിരി. കൈപ്പിഴ എന്നത് അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരായിരുന്നു. കൈപ്പിഴയുടെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തള്ളിക്കളയാറില്ല രാജാവ്. അതിൻ്റെ ഒരു അഹങ്കാരം കൈപ്പിഴയ്ക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. കൊട്ടാരത്തിൽ ലഭിക്കുന്ന കാഴ്ചവസ്തുക്കൾ കൈപ്പിഴ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുക പതിവായിരുന്നു. കൊട്ടാരത്തിലെ മറ്റ് സേവകർക്ക് അദ്ദേഹം ഒരു ശല്യം തന്നെയായിരുന്നു. രാജാവിന് കുഞ്ചൻ നമ്പ്യാരോടുള്ള പ്രത്യേക താൽപ്പര്യം കൈപ്പിഴ നമ്പൂതിരിക്ക് തീരെ രസിച്ചിരുന്നില്ല. തരം കിട്ടുമ്പോഴെല്ലാം ചെറിയ തോതിൽ നമ്പ്യാരെപ്പറ്റി ഏഷണി പറയാൻ കൈപ്പിഴ മറന്നില്ല. കൈപ്പിഴയുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി നോക്കണം എന്ന് നമ്പ്യാരും ചിന്തിക്കാതിരുന്നില്ല.
ഒരു ദിവസം മഹാരാജാവും കൈപ്പിഴ നമ്പൂതിരിയും കൂടി നടന്നു വരുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ എതിരെ ഒരു തളികയിൽ മധുര പലഹാരങ്ങളുമായി നടന്നു ചെന്നു. രാജാവ് അടുത്തെത്തിയതും നമ്പ്യാർ കയ്യിലുള്ള പാത്രം താഴെയിട്ടു. ഇത് കണ്ട് രാജാവ്, ഇതെന്താണ് നമ്പ്യാരെ പാത്രം താഴെയിട്ടത്? തിരുമനസേ, അടിയനോട് പൊറുക്കണം, അത് കൈപ്പിഴ വന്നതുകൊണ്ടുള്ള ഗ്രഹപ്പിഴയാണ്, നമ്പ്യാർ വിനയത്തോടെ മറുപടി പറഞ്ഞു. നമ്പ്യാർ കൈപ്പിഴ നമ്പൂതിരിയെ ഒന്ന് കളിയാക്കി പറഞ്ഞതാണ് എന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് പൊട്ടിച്ചിരിച്ചു. കൈപ്പിഴ നമ്പൂതിരിയാണെങ്കിൽ ഒന്ന് ചെറുതായി പോയി എന്നും പറയേണ്ടതില്ലല്ലോ. ഇനി കുഞ്ചൻ നമ്പ്യാരുടെ പാൽപ്പായസത്തിന്റെ കയ്പ് എന്ന കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ, കുഞ്ചൻ നമ്പ്യാർക്ക് രാജസദസ്സിൽ നല്ല സ്ഥാനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. രാജാവിന് വളരെ പ്രിയപ്പെട്ടവരിൽ ഒരാളായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. ഒരു ദിവസം ഒരു ഗംഭീര സദ്യയിൽ പങ്കെടുക്കുകയായിരുന്നു രാജാവും പരിവാരങ്ങളും. സ്ഥലത്തെ പ്രമാണിമാരും പ്രഭുക്കന്മാരുമെല്ലാം എല്ലാവരും തന്നെ രാജാവിനെ പ്രീതിപ്പെടുത്താനായി രാജാവ് പറയുന്നതാണ് ശരി എന്ന മട്ടിൽ എല്ലാം അനുസരിക്കുന്നവരും അനുകരിക്കുന്നവരും ആയിരുന്നു. സ്വന്തമായ അഭിപ്രായങ്ങൾ ഇവർക്കില്ലായിരുന്നു. രാജാവ് പറയുന്ന കാര്യങ്ങൾ അപ്പാടെ വിഴുങ്ങുകയും രാജാവിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ എല്ലാം തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തിരുന്ന വിശേഷ ബുദ്ധിയില്ലാത്ത ഇത്തരക്കാരെ ഒന്ന് പരീക്ഷിക്കാൻ രാജാവും തീരുമാനിച്ചു. സദ്യയ്ക്ക് പ്രത്യേകം തയ്യാറാക്കിയ പാൽപ്പായസം ഉണ്ടായിരുന്നു. പാൽപ്പായസം രുചിച്ചു നോക്കിയ രാജാവിൻ്റെ മുഖഭാവം മാറി. പായസം വിളമ്പിയ ഗ്ലാസ് താഴെ വച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്താണിത്? ഇങ്ങനെയാണോ പാൽപ്പായസം? എന്തൊരു കയ്പ് രസമാണിതിന്! ഇതെങ്ങനെയാണ് കഴിക്കുക? പായസം കുടിക്കാനൊരുങ്ങുകയായിരുന്ന ബാക്കിയുള്ളവർ രാജാവിൻ്റെ വാക്കുകൾ കേട്ട് പായസം രുചിച്ചു നോക്കാതെ തന്നെ രാജാവിനെ അനുകൂലിച്ച് പറയാൻ തുടങ്ങി. രാജാവ് പറഞ്ഞതിൽ ഒന്നുകൂടി ശക്തമായി പറയാനും തുടങ്ങി. ഇങ്ങനെ ഒരു പായസം ഇതുവരെ കുടിച്ചിട്ടില്ലെന്നും ഇതുണ്ടാക്കിയവന് തക്കതായ ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്തു. ഇതെല്ലാം കേട്ട് രാജാവ് ഉള്ളിൽ ചിരിച്ചു. ഇതെല്ലാം കേട്ടിട്ടും വേറൊരു ഭാഗത്ത് കുഞ്ചൻ നമ്പ്യാർ പായസം ആസ്വദിച്ചു കുടിക്കുന്നത് കണ്ട രാജാവ് നമ്പ്യാരോടായി, നമ്പ്യാരെ, താങ്കൾ എങ്ങനെയാണ് ഇത്രയും കയ്പുള്ള പായസം കുടിക്കുന്നത്? ഇത് കേട്ട് നമ്പ്യാർ, ഓ, എനിക്ക് ഈ കയ്പ് രസം വളരെ ഇഷ്ടമാണ്, അതല്ലേ ഞാനിത് കുടിക്കുന്നത്. അതോടെ രാജാവ് പൊട്ടിച്ചിരിച്ച് പായസമെടുത്ത് കുടിക്കാൻ തുടങ്ങി. അതുവരെ പായസം കയ്പാണെന്ന വിശ്വാസത്തിലിരുന്ന വിദ്വാൻമാർക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. കഥകൾ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള കഥകൾ കേൾക്കാനായി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.